Biggboss Malayalam Season seven ഇപ്പോൾ ഒരു ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്ക് എന്ന് പറയുന്നത് കാന്താരി മുളക് എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ്. ആയിരത്തി അഞ്ഞൂറ് പോയിന്റുകളാണ് ഈ ടാസ്ക് ജയിച്ചാൽ കിട്ടുക. ഏഴ് റൗണ്ടുകളുള്ള ഒരു ഒരു ടാസ്ക്കാണിത്. ഇതിൽ ആദ്യത്തെ നാല് റൗണ്ടുകൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് വ്യക്തികൾ വീതം biggboss ചൂസ് ചെയ്യും. ഇവർ രണ്ടുപേരും രണ്ട് മിനിറ്റ് സമയം വീതം biggboss കൊടുക്കുന്ന ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുക. അതിനുശേഷം ജഡ്ജസ് ആയിട്ടുള്ളവർ ആരാണ് നന്നായി പെർഫോം ചെയ്തത് എന്ന് തിരഞ്ഞെടുക്കുക. ഇങ്ങനെ പെർഫോം ചെയ്തതായിട്ട് തിരഞ്ഞെടുക്കുന്ന ആളിന് നൂറ്റി അൻപത് പോയിന്റ് വീതമായിരിക്കും കിട്ടുക. അപ്പൊ ആദ്യമായിട്ട് ഹോട്ട് സീറ്റിലേക്ക് വരുന്നതെന്ന് പറയുന്നത് സരിക, നൂറ, ആദില എന്നിവരായിരുന്നു. അപ്പൊ ആദ്യമേ തന്നെ biggboss പറഞ്ഞു, ഇവരിൽ ഒരാളെ സരികയ്ക്ക് തിരഞ്ഞെടുക്കാം, ഇവർ രണ്ടുപേരായതുകൊണ്ട് ഒരാൾ ജഡ്ജിങ് പാനലിലേക്ക് പോകും. അപ്പോൾ biggboss പറഞ്ഞനുസരിച്ച് സരിക തിരഞ്ഞെടുത്തത് നൂറയാണ്. ആദില ജഡ്ജിങ് പാനലിലേക്ക് പോയി. ആദിലയെ കൂടാതെ ജഡ്ജിങ്ങിൽ വന്നിരിക്കുന്നത് ആര്യൻ, നമ്മുടെ ജിസേല്, അനീഷ് എന്നിവരാണ്. ഈ അനീഷും അതുപോലെ ജിസേലും ഒക്കെ ജഡ്ജിങ് പാനലിലേക്ക് വന്നെങ്ങനെയെന്ന് വെച്ചാൽ ഇവർ നേരത്തെ കഴിഞ്ഞ ടാസ്കിൽ ധൈര്യമുണ്ട് എന്ന് പറഞ്ഞ് പോയത് കൊണ്ടാണ് ഇവർ ജഡ്ജസ് ആയിട്ട് വരുന്നത്. അങ്ങനെ ആദില ഉൾപ്പെടെ ഇവരാണ് ജഡ്ജസ് ആയിട്ട് മാറുന്നത്. സരിക നൂറയെ തെരഞ്ഞെടുത്തു. അങ്ങനെ ഇവർ തമ്മിൽ നടന്ന ആർഗ്യുമെന്റ്, അതിന് റീസൺ എന്ന് പറയുന്നത് biggboss കൊടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഹോട്ട് സീറ്റിൽ വ്യക്തിഗത ചോദ്യങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ എന്നതായിരുന്നു കൊടുത്ത ഒരു ടോപ്പിക്ക്. അതിൽ വ്യക്തിഗത ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ച് സരികയും അല്ല ചോദിക്കാമെന്ന് നൂറയും വാദിക്കണം. അവിടെ സരിക അവർ അവർക്കുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ നന്നായി തന്നെ പറഞ്ഞു. പക്ഷേ ഹോട്ട് സീറ്റ് എന്ന് biggboss എടുത്ത് പറഞ്ഞിരുന്നു. അപ്പൊ അവിടെ നൂറ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറയുന്നത് ഹോട്ട് സീറ്റിലേക്ക് വരുന്ന അതിഥികൾക്ക് അറിയാം അവിടെ വ്യക്തിഗത ചോദ്യങ്ങളടക്കം ഉണ്ടാവും, അതെല്ലാം ഫേസ് ചെയ്യാൻ ധൈര്യമുള്ളവർ മാത്രമേ ഹോട്ട് സീറ്റിൽ പോയിരിക്കൂ. സാധാരണ ഒരു ഒരു ഇന്റർവ്യൂ പോലെ അല്ല ഹോട്ട് സീറ്റ്. അവിടെ എന്തും സംഭവിക്കാമെന്ന് കരുതി തന്നെയാണ് പോകുന്നത്. അവിടെ പോകുന്നവർക്ക് വ്യക്തിഗത വിവരങ്ങൾ ചോദിക്കാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അവിടെ പോകാതിരുന്നാൽ മതി. അപ്പൊ ആ ഒരു പോയിന്റ് നൂറ പറഞ്ഞെങ്കിലും രണ്ട് മിനിറ്റ് സമയത്തിൽ അത് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് നിർത്തി. ബാക്കി സമയം വെറുതെ നിൽക്കായിരുന്നു. പിന്നീട് ആ പറഞ്ഞതിനകത്ത് കിടന്നിങ്ങനെ ആ ഒരു ഫ്ലുവൻസി കുറവായിരുന്നു. ഇതുകൊണ്ട് ജഡ്ജസ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സരികയെ ചൂസ് ചെയ്തു. വ്യക്തിപരമായി എനിക്ക് തോന്നിയത് നന്നായിട്ട് പെർഫോം ചെയ്തത് ആ പോയിന്റ് പറഞ്ഞത് നൂറയാണ് പറഞ്ഞതെന്ന് തോന്നി. പക്ഷെ കൂടുതൽ നേരം യാതൊരു മിസ്റ്റേക്കും ഇല്ലാതെ തുടർച്ചയായിട്ട് ആ രണ്ട് മിനിറ്റ് സംസാരിച്ച് കുറച്ച് ഇമോഷണലായി സംസാരിച്ചത് സരിക ആയതുകൊണ്ടും ഈ സരിക ശാരിക ഹോട്ട് സീറ്റ് ഇഷ്യൂ അവിടെ നടന്നതുകൊണ്ടും ജഡ്ജസ് സരികയാണ് തെരഞ്ഞെടുത്തത്. നൂറ്റമ്പത് പോയിന്റ് അവർക്ക് കിട്ടി. അടുത്തെന്ന് പറയുന്നത് ശൈത്യയും നെവിനുമായിരുന്നു. ഈ വീട്ടിൽ തുടരാൻ ഏറ്റവും യോഗ്യത ആർക്കാണ് എന്ന് വാദിക്കുക എന്നുള്ളതാണ്. തനിക്ക് വേണ്ടിയിട്ട് വാദിക്കണം. ശൈത്യ വന്നിട്ട് ഞാൻ എല്ലാത്തിലും ആക്റ്റീവാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ വളരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കാൻ യോഗ്യയാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ നെവിൻ പറഞ്ഞത് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. നെവിന് biggboss വീട്ടിൽ കിട്ടിയിട്ടുള്ള അച്ചീവ്മെന്റ്സിനെ കുറിച്ചും അവിടെ ബിഗ് ബോസിനകത്ത് നെവിൻ കൊടുക്കുന്ന കോണ്ടന്റുകളെ കുറിച്ചും എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സിനെ കുറിച്ചും മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നതിനെ കുറിച്ചും, ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ biggboss വീട് ഉറങ്ങിപ്പോവും, നാട്ടുകാർ പ്രേക്ഷകർ തന്നെ പറയും അവനെ പെട്ടെന്ന് തിരിച്ചു കൊണ്ടുപോകാന്ന് പറയും, കാരണം ഞാൻ അത്രയും വലിയൊരു ഒരു ഇമ്പാക്ട് ഈ ഹൗസിൽ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രസകരമായിട്ട് നെവിൻ പറഞ്ഞു എന്ന് മാത്രമല്ല ശൈത്യയെ പ്രൊവോക്ക് ചെയ്തു. ശൈത്യ വെറുതെ അനുമോളുടെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തു. അപ്പൊ നെവിൻ സംസാരിക്കുന്ന സമയത്ത് പലതവണ ഇടപെട്ട് ശൈത്യ സംസാരിച്ചു. അപ്പൊ ജഡ്ജസ് അതും നോട്ട് ചെയ്തു. അപ്പൊ അത് ഇവിടുത്തെ റൂൾ ബ്രേക്കും കൂടിയാണ്. രണ്ട് മിനിറ്റ് സമയത്ത് ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റേയാൾ മിണ്ടാ നിൽക്കണമെന്നായിരുന്നു. പക്ഷെ അത് ശൈത്യ ലംഘിക്കുകയും കൂടെ ചെയ്തുകൊണ്ട് ഇവിടെ നെവിൻ ജയിച്ചു. അടുത്തത്, ഈ വീടിനുള്ളിൽ ഗ്രൂപ്പ് ഗെയിം പ്ലാൻ ആണ് നല്ലത് എന്ന് അക്ബറും നല്ലതല്ല ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നല്ലത് എന്ന് അഭിലാഷും സംസാരിക്കണം. അഭിലാഷ് സംസാരിച്ചു. അഭിലാഷ് എനിക്കതത്ര അങ്ങോട്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല കേട്ടോ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. അഭിലാഷ് ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നല്ലത്, ഗ്രൂപ്പിസം അങ്ങനെയാണ്, രേണു ചേച്ചി ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ ഓർത്തു വെക്കുന്ന പോയിന്റ് ആയിട്ട് അങ്ങനെ എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷെ അക്ബർ പറഞ്ഞത് പോയിന്റ് ആയിട്ടാണ്. ശരിക്കും ബിഗ് ബോസിനകത്ത് ഒറ്റയ്ക്ക് കളിക്കുന്നത് തന്നെയാണ് മാസ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇവിടെ പറഞ്ഞ് ഫലിപ്പിച്ചത് അക്ബറായി പോയി. അക്ബർ കൃത്യമായിട്ട് പറഞ്ഞു, ഇവിടെ ഗ്രൂപ്പിസം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്. സൗഹൃദങ്ങൾ തുടങ്ങുന്നത് ഇത്തരം ഗ്രൂപ്പുകളിൽ നിന്നാണ്. നമുക്ക് പരസ്പരം സംശയങ്ങൾ ചോദിക്കാനും ആശയവിനിമയം നടത്താനും ഒക്കെ കൂട്ടുകൾ ആവശ്യമാണ്. ഇവിടെ ബിഗ് ബോസിൽ തന്നെ എത്രയോ ടാസ്കുകൾ നമ്മൾ ചെയ്തു. അതിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടാസ്കുകൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഗ്രൂപ്പുകളായിട്ടുള്ള ടാസ്കുകളാണ്. കഴിഞ്ഞ ദിവസം പോലും അങ്ങനത്തെ ടാസ്കുകളിലാണ് നമ്മൾ പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് ടാസ്കുകൾ കളിച്ചിട്ടാണ് നമ്മളിവിടെ വിജയിച്ചിട്ടുള്ളത്, പണിപ്പുരയിൽ ഉൾപ്പെടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇവിടെ കുറേ നാൾ തുടരാൻ ഏറ്റവും നല്ല ഒരു മാർഗം തന്നെയാണ്. ഇപ്പോൾ ഒറ്റയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടൊക്കെ പോകാമെങ്കിലും ഒരുപാട് ദൂരം പോകാൻ പറ്റില്ല. ഗ്രൂപ്പായിട്ടാണെങ്കിൽ കൂടുതൽ ദൂരം ഒന്നിച്ച് സഞ്ചരിക്കാൻ കഴിയും, എല്ലാവർക്കും ഗുണമുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല കുറച്ച് പോയിന്റ്സ് ഒക്കെ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ഗ്രൂപ്പിസത്തിനെ നല്ലപോലെ സാധൂകരിക്കുന്ന പോയിന്റുകൾ പറഞ്ഞു. അതിനെ കൗണ്ടർ ചെയ്യുന്ന പോയിന്റുകൾ പറയുന്നതിൽ അഭിലാഷ് പരാജയപ്പെട്ടതുകൊണ്ട് ഇവിടെ അക്ബർ സ്വാഭാവികമായിട്ട് ജയിക്കുകയാണ് ചെയ്തത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശാരികയും ഒണിയിലുമാണ് ഡെഡ് സോണിൽ നിന്ന് തിരികെ വരാൻ യോഗ്യൻ ഞാൻ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംവാദമായിരുന്നു അവർക്ക് കിട്ടിയത്. ശാരിക സംസാരിച്ചു അത്യാവശ്യം കുഴപ്പമില്ലാതെ, പക്ഷെ ഒണിയിൽ തന്നെയാണ് സ്കോർ ചെയ്തത്. അതിൽ ഒണിയിൽ ജയിച്ചു. അങ്ങനെ ഒണിയിലും നൂറ്റമ്പത് പോയിന്റ് കിട്ടി. ഇവിടെ ജയിച്ചത് ഒണിയിൽ നൂറ്റമ്പത് പോയിന്റ്, അക്ബർ നൂറ്റമ്പത് പോയിന്റ്, നെവിൻ നൂറ്റമ്പത് പോയിന്റ്, സരിക നൂറ്റമ്പത് പോയിന്റ് എന്നിങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ടാസ്കിന്റെ അടുത്ത ഘട്ടം ഇനിയുണ്ട്. ആദ്യഘട്ടമാണ് പൂർത്തിയായിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.